എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവുമധികം പ്രതീക്ഷിക്കുന്ന സംഭവങ്ങളിലൊന്നാണ് വിവാഹങ്ങൾ. ആചാരങ്ങളും പാരമ്പര്യങ്ങളും സംസ്കാരത്തിൽ നിന്നും വ്യത്യസ്തമാണെങ്കിലും മിക്കവാറും എല്ലാ വിവാഹങ്ങളും അടിസ്ഥാനപരമായി സമാനമാണ്. രണ്ട് വ്യക്തികൾ ഒന്നിക്കുന്ന ഒരു സുപ്രധാന സന്ദർഭമാണിത്. ജീവിതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആഘോഷം, ആജീവനാന്തര പ്രതിബദ്ധതയുടെയും തുടക്കമാണിത്. വിവാഹ ചടങ്ങുകൾ ലളിതവും സൂക്ഷ്മവുമായിരിക്കും. എന്നാൽ ചില ഉന്നതർക്ക് വിവാഹങ്ങൾ ആഡംബരവും ഗംഭീരവുമായിരിക്കും. ഇത്തരം ലോകത്തിൽ നടന്നതിൽ വച്ചുള്ള 5 ആഡംബര വിവാഹങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയ വിവാഹത്തിൻ്റെ റെക്കോർഡുകൾ രാജകുടുംബാംഗങ്ങൾക്കാണ്. എന്നാൽ ഈ വിവാഹ ആഘോഷങ്ങളോടെല്ലാം തന്നെ കിടപിടിക്കുന്ന ആഡംബര വിവാഹമാണ് ആനന്ദ് അംബാനിയുടേത്. അംബാനി കുടുംബം വിവാഹത്തിനായി ചെലവഴിച്ചത് ഏകദേശം 500 കോടി രൂപയോളമാണ്. റിഹാന, ജസ്റ്റിൻ ബീബർ തുടങ്ങിയവരുടെ സംഗീത പരിപാടികൾ, സുരക്ഷ, ആഡംബര ക്രൂയിസുകൾ, സ്വകാര്യ വിമാനങ്ങൾ, താമസ സൗകര്യങ്ങൾ എന്നിവയെല്ലാം കണക്കിലെടുത്താൽ വിവാഹത്തിന് മുമ്പുള്ള ആഘോഷ ചെലവുകൾക്ക് ശേഷം ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചൻറ്റിൻ്റെയും വിവാഹത്തിന് ഏകദേശം $600 മില്യൺ ചിലവായി എന്നാണ് കണക്ക് കൂട്ടുന്നത്. നിത അംബാനിയുടെ 500 കോടിയുടെ നെക്ലേസ് മുതൽ ആനന്ദ് അംബാനിയുടെ 67 കോടിയുടെ വാച്ച്, 214 കോടിയുടെ വിവാഹ വസ്ത്രം വരെ നീളുന്നു. അങ്ങനെ 5000 കോടി രൂപ ചിലവിട്ട് ഗംഭീരമായ ആനന്ദ് രാധിക വിവാഹത്തിലെ വില കൂടിയ വസ്തുക്കളുടെ ലിസ്റ്റ് കേട്ടാൽ ഏവരും ഞെട്ടും. റിപ്പോർട്ടുകൾ പ്രകാരം ഡയാന രാജകുമാരിയുടെയും ചാൾസ് രാജകുമാരൻ്റെയും വിവാഹ ചെലവിനേക്കാൾ ഇരട്ടിയായിരുന്നു അംബാനിയുടെ മകൻ്റെ വിവാഹ ചെലവ്. ഏകദേശം $600 മില്യൺ വരുന്നു. 67.5 കോടി രൂപ വിലമതിക്കുന്ന പടേക് ഫിലിപ്പ് വാച്ചാണ് ആനന്ദ് ധരിച്ചിരുന്നത്. അംബാനി കുടുംബം ധരിച്ചിരുന്ന ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വാച്ചുകൾ എന്നിവ കൂടാതെ അതിഥികൾക്ക് ആഡംബര വസ്തുക്കളും അവർ സമ്മാനിച്ചു. ഷാറൂഖ് ഖാൻ, രൺവീർ സിംഗ്, വിക്കി കൗശൽ എന്നിവരുൾപ്പെടെയുള്ളവർക്കും വ്യവസായത്തിലെ തൻ്റെ എല്ലാ അടുത്ത സുഹൃത്തുക്കൾക്കും ആനന്ദ് 2 കോടി രൂപയുടെ വാച്ച് സമ്മാനിച്ചിരുന്നു. മറ്റു പലർക്കും ഡിസൈൻ ലൂയി വിറ്റൺ ബാഗുകൾ, സ്വർണ്ണ ചെരുപ്പുകൾ, ഡിസൈൻ പാദരക്ഷകൾ എന്നിവയും സമ്മാനിച്ചു. ഒന്നാലോചിച്ചാൽ ഇവരൊക്കെ ആൾറെഡി സമ്പന്നരാണ് അല്ലേ? ഇത്രയ്ക്കും പണം ചിലവാക്കിയ കല്യാണത്തിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലും മറ്റും തൊഴിലെടുക്കുന്ന സാധാരണ തൊഴിലാളികൾക്ക് എന്തെങ്കിലും കിട്ടിയോ ആവോ? കല്യാണത്തിന് പണം ചിലവാക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടവും സ്വാതന്ത്ര്യവുമൊക്കെ തന്നെയാണ്. എന്നാൽ 80 കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു നാട്ടിലാണ് ഇത് എന്നറിയുമ്പോൾ കുറച്ച് പ്രയാസം തോന്നുന്നു. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വിവാഹം എന്ന റെക്കോർഡ് ഇതോടെ പിറന്നും കഴിഞ്ഞു. ആനന്ദ് അംബാനിയുടെ കൈവശമുള്ള ഏറ്റവും വിലപിടിപ്പുള്ള 5 വസ്തുക്കൾ കൂടി ഏതെന്നറിയാം. ദുബായിലെ പാം ജുമേറയിലെ വില്ല. പിതാവ് മുകേഷ് അംബാനിയാണ് അദ്ദേഹത്തിന് ഈ വില്ല സമ്മാനിച്ചത്. ഏകദേശം $80 മില്യൺ, അതായത് 640 കോടി രൂപ വിലമതിക്കുന്നതാണ് ഈ ആസ്തി. 10 കിടപ്പുമുറികളും ഒരു സ്വകാര്യ സ്പായും 70 മീറ്റർ നീളമുള്ള സ്വകാര്യ ബീച്ചും ഉൾക്കൊള്ളുന്നതാണ് ഈ പ്രോപ്പർട്ടി.
Richard Mille watch. ആഡംബര വാച്ചുകളോടുള്ള ആനന്ദിന്റെ പ്രിയം ഇതിനു മുമ്പും സാമൂഹിക മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. റിച്ചാർഡ് മില്ലിന്റെ RM 5205 ആണ് ഇതിൽ പ്രധാനം. ഏകദേശം 12.5 കോടി രൂപയാണ് ഈ വാച്ചിന്റെ വില. ആഗോളതലത്തിൽ വെറും 30 വാച്ചുകൾ മാത്രമാണ് ഈ മോഡലിൽ ഉള്ളത്. ആഡംബര കാറുകൾ. ആഡംബര വാഹനങ്ങളിലും ആനന്ദിന് കമ്പം കൂടുതലാണ്. റോൾസ് റോയ്സ് ഫാൻറ്റം അദ്ദേഹത്തിന്റെ കളക്ഷനിലെ പ്രധാന വാഹനമാണ്. ഏകദേശം 9.5 കോടി രൂപയാണ് ഇതിന്റെ വില. അടുത്തത് Patek Philippe Grand Master Chime. Watch ശേഖരത്തിലെ മറ്റൊരാകർഷണം Patek Philippe Grand Master Chime ലോക പ്രശസ്ത മോഡലാണ്. ലോകത്ത് വെറും 6 പീസുകളാണുള്ളത്. ഈ അപൂർവ വാച്ചിന്റെ വില നിർണ്ണയിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. Bentley Continental GTC Speed. 4.5 കോടി രൂപ വിലമതിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ബെന്റ്ലി കോണ്ടിനെന്റൽ GTC സ്പീഡും എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ ബ്രിട്ടീഷ് മാസ്റ്റർ പീസ് വളരെ ജനശ്രദ്ധ ആകർഷിച്ച ഒന്നുകൂടിയാണ്. അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ആസ്തികളിൽ ഒന്നുകൂടിയാണിത്. വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞുള്ളൂ. ഇനിയും ധാരാളം അദ്ദേഹത്തിന് വിലപിടിപ്പുള്ള വസ്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ലോകത്തിലെ ആഡംബര വിവാഹത്തിലെ രണ്ടാം സ്ഥാനത്തുള്ളത് Sheikh Mohammed bin Rashid Al Maktoum and Princess Salama wedding ആണ്. ഈ വിവാഹത്തിനായി ദുബായ് രാജാവ് 137 മില്യൺ ഡോളറിലധികം ചിലവാക്കി. ഏറ്റവും ചിലവേറിയ വിവാഹമെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇപ്പോഴും ഈ വിവാഹത്തിനുണ്ട്. Third one Princess Diana and Prince Charles wedding ആണ്. 1981-ലെ ഡയാന രാജകുമാരിയുടെയും ചാൾസ് രാജകുമാരന്റെയും വിവാഹം 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ആഡംബരമായ രാജകീയ വിവാഹമായിരുന്നു. വിവാഹത്തിന്റെ ചിലവ് ഏകദേശം 110 മില്യൺ ഡോളറായിരുന്നു. Number 4, Vinisha Mittal and Amit Bhatia wedding. Guinness World റെക്കോർഡ്സിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ചിലവേറിയ വിവാഹം 2004-ൽ ഫ്രാൻസിലെ വെർസൈൽസിൽ 55 മില്യൺ ഡോളർ ചിലവാക്കി നടത്തിയതാണ്. വിനീഷ മിത്തലും അമിത് ഭാട്ടിയയുമായിരുന്നു ദമ്പതികൾ. വിനീഷയുടെ പിതാവ് ഇന്ത്യൻ ശതകോടീശ്വരൻ സ്റ്റീൽ വ്യവസായി ലക്ഷ്മി മിത്തലാണ്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യക്തിയായിരുന്നു അദ്ദേഹം. അഞ്ചാമത്തത് Prince William and Kate Middleton's wedding. ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ ആബിയയിൽ നടന്ന 2011-ൽ വില്യം രാജകുമാരന്റെയും കേറ്റ് മിഡിൽട്ടണിന്റെയും വിവാഹം ഇന്ന് വരെയുള്ള ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളിലൊന്നായിരുന്നു. ഈ വിവാഹത്തിന് ഏകദേശം 34 മില്യൺ ഡോളർ ചിലവായി. ഈ പറഞ്ഞ വിവാഹത്തിനെല്ലാം ചിലവായതിന്റെ ഇരട്ടിയായിരുന്നു അംബാനിയുടെ മകനായ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ചിലവാക്കിയത്. അതിനാൽ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും ആഡംബര വിവാഹമായി ഇത് കണക്കാക്കുന്നു.